ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോട്ടസിൻ്റെ tubers സെയിലിനായിട്ടുണ്ടോ എന്നുള്ളത്, ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ tubers. നല്ല ഹെൽത്തി ആയ ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റും സൈസും ഞാൻ കാണിച്ചു പോകുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഞാൻ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, ട്യൂബേഴ്സിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണോ വേണ്ടത് അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളത് സേഫായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് നമ്മുടെ വൈറ്റ് പിയോണിയാണ്. ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ tubers എന്ന് പറയുന്നത്. ആകെ ഇത്ര പീസസ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ആണോ വേണ്ടത് അത് പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ് ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മിക്സഡ് tubers കേട്ടോ. ഏതാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം എല്ലാം കൂടി കൂടി കലർന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ tubers അയച്ചു തരാനായിട്ട് സാധിക്കില്ല. എന്തായാലും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അത്യാവശ്യം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് നൂറിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ആണോ വേണ്ടത് അത് പറഞ്ഞാൽ മതി. നമ്മൾ തിങ്കളാഴ്ച നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എക്സ്ട്രാ കൊറിയർ ചാർജും കൂടി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളിത് നടുന്ന സമയത്ത് എല്ലുപൊടിയും ചാണകപ്പൊടിയും ചേർത്തിട്ട് വേണം നടാനായിട്ട് കേട്ടോ. ഇപ്പോൾ ബേസനിലാണ് നടുന്നതെങ്കിൽ അതിൻ്റെ അടിഭാഗത്തായിട്ട് എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും നിരത്തിയതിന് ശേഷം സാധാ കല്ലില്ലാത്ത നമ്മുടെ ഗാർഡൻ സോയിൽ മണ്ണും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ട്യൂബർ നട്ടു കൊടുക്കാനായിട്ട്. പിന്നീട് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഡയറക്റ്റ് വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് നമ്മളിത് സെറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നല്ല രീതിക്ക് ലീഫുകളൊക്കെ വന്നിട്ട് ഫ്ലവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു മാസത്തിലൊരിക്കൽ ഡി എ പി ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഫ്ലവർ തരുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ tubers എന്ന് പറയുന്നത്. എല്ലാം നല്ല ഫ്രഷായ ട്യൂബേഴ്സാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.